Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ രാജീവ് വിളിക്കുന്നുണ്ട്. അവരോടും കൂടി ചോദിക്കട്ടെ എന്തൊക്കെയാണ് തീരുമാനം എന്നുള്ളത്. എന്തായാലും വൈജയന്തി തോൽപ്പിക്കാന്ന് ആരും അങ്ങനെ വിചാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. അടുക്കളയിൽ ചെല്ലുമ്പോഴേക്കും അലീന ചായ വയ്ക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിന്നിട്ട് അലീനയുടെ പ്രവൃത്തികളും അലീനയും കുറച്ച് നോക്കി നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന കണ്ടു വൈജയന്തി വന്നിരിക്കുന്നത്. എന്നിട്ട് അലീന പുഞ്ചിരിച്ച് കാണിച്ചു. എന്നിട്ട് പറയുകയാണ്, അവിടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വൈജയന്തി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജയിച്ചെന്നായിരിക്കും നിൻ്റെ വിചാരം അല്ലേടി? ജയിക്കാൻ ഞാൻ ആരോടും മത്സരിച്ചില്ലല്ലോ മാഡം. ഇല്ലേ, നീ പിന്നെ എന്നാത്തിനടി തിരിച്ചു വന്നത്? നിന്നെ ഞാൻ തോൽപ്പിച്ച് ഓടിച്ചതല്ലേടി? അപ്പം ഞാൻ തോറ്റോടിയതല്ല, ചേച്ചി കയറി വന്നതുമില്ല. മാഡത്തിൻ്റെ മനസ്സിലാണ് കലാപം നടക്കുന്നത്. അവിടെ വെട്ടും കുത്തും കൊലപാതകവും ജയവും തോൽവിയൊക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാനാണ്? പക്ഷേ ഞാനതൊന്നും അറിയുന്നു പോലുമില്ല. നീ അറിയാതെയാണോടി ബാലേന്ദ്രൻ നിന്നെ ദത്തുപുത്രി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? നീ ചോദിച്ച് വാങ്ങിച്ചതായിരിക്കുമല്ലോ ആ സ്ഥാനം. ഞാനൊന്നും ചോദിച്ചിട്ടില്ല മാഡം, എന്നെ വെറുതെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുന്നത്. കട്ട കലിപ്പിനുണ്ടോ വൈജയന്തി. അപ്പോൾ ആകെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ മാഡം, മാഡം എന്നെ മോളെ പോലെ കണ്ടിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും മോളെ നിന്ന് വിളിച്ചിരുന്നെങ്കിൽ എനിക്കതിന് സന്തോഷമാവുമായിരുന്നു. അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയണേ. പിന്നെ മരിച്ചാലും എനിക്ക് സങ്കടമില്ല. പിന്നെ എനിക്ക് മാഡത്തിൻ്റെ മകളാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ. പിന്നെ നീയേ 10 ജന്മം ജനിച്ചാൽ നീ എൻ്റെ മകളായിട്ട് വരത്തില്ലടി. ബാലേന്ദ്രൻ നിന്നെ സൂപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ മക്കളുണ്ടാവുന്നത് അങ്ങനെയൊന്നുമല്ല. എൻ്റെ വയറ്റിൽ നിന്ന് ജനിക്കണം എൻ്റെ മകളാവാനായിട്ട്. എൻ്റെ വയറ്റിൽ നിന്ന് ജനിക്കണമെന്ന്. അലീനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്ത് പറഞ്ഞാലും കാര്യമില്ല. എൻ്റെ വയറ്റിൽ ജനിച്ചവരാണ് ഈ 3 മക്കളും. ആ യോഗ്യതയൊന്നും നിനക്കില്ല. കുറേയൊക്കെ അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടണം കേട്ടോ. കുറേയൊക്കെ വിളിച്ച് പറയണമെന്നൊക്കെ ഉണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ കൂടി വാ കൊണ്ട് പറയും ദത്തുപുത്രി എന്നൊക്കെ. പക്ഷേ അത്രയൊക്കെ ഉള്ളൂ. എൻ്റെ മകളാവണമെങ്കിൽ എൻ്റെ ചോര ഒഴുകണം ഞരമ്പിൽ. അല്ലാതെ നീ ഇങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. പുലികളിക്ക് പുലിവേഷം കെട്ടിക്കഴിഞ്ഞാലേ പുലിയാവില്ല. ബാലേന്ദ്രൻ ഒരു ആവശ്യത്തിൽ നിനക്കൊരു ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വേറൊരു ആവശ്യത്തിന് തിരിച്ചെടുക്കുകയും ചെയ്യും. ഇവിടുത്തെ മൂത്ത മകളുടെ സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് നീ അഹങ്കരിക്കൊന്നും വേണ്ടില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ലെന്ന് നീ കേട്ടിട്ടില്ലടി. അതുപോലെ തന്നെ അലീന പതുക്കെ ഒന്നും മിണ്ടുന്നില്ല. എനിക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്. എന്നോട് എന്തിനാ ഈ വഴക്കിന് വരുന്നത്? ഇതൊക്കെ വേണ്ടെങ്കിൽ നീ പിന്നെ എന്തിനാ തിരിച്ചു വന്നില്ലേ കള്ളി പെരുങ്കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഒന്നും വേണ്ടാത്തവർ ഈ വീടും ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഇട്ടെറിഞ്ഞങ്ങ് പോയ. ഞാൻ പോയതല്ലേ, സാറല്ലേ എന്നെ വിളിച്ച് വരുത്തിയത്. അയ്യോ സാറ് സമ്മതിക്കാഞ്ഞിട്ട്. നീ വെറുതെ സാറിൻ്റെ കാര്യമെന്ന് പറഞ്ഞു. നീ സാറിൻ്റെ കാലുകൊണ്ടാണ് നടക്കുന്നത്. നിനക്ക് പോകണമെങ്കിൽ നിനക്ക് പൊയ്ക്കൂടെ എന്ന് പറയണേ. അപ്പോൾ വാതിൽക്കൽ ചെന്നിട്ട് വീണ്ടും ഒന്ന് തിരിഞ്ഞു നിന്നു കേട്ടോ. എന്നിട്ട് പറയാം, വീണ്ടും അലീനയ്ക്ക് അരികിലേക്ക് തിരികെ വന്നിട്ടോ. എന്നിട്ട് അലീനയുടെ മുഖത്ത് അടുത്ത് വന്ന് നിന്നിട്ട് പറയാം, ഞാൻ നീയും കൂടി ഒന്നിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അവൾക്ക് നേരെ കൈയൊക്കെ ചൂണ്ടിയിട്ടങ്ങ് വൈജയന്തി പോകണ്ട. അലീന ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് അലീന വേഗം പോയത് ചായ സ്നാക്കൊക്കെ ആയിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ തിരിഞ്ഞു നോക്കി ആരാണ് കാതൊക്കെ തുറക്കുന്നത്. പുഞ്ചിരിക്കാനൊന്നും നിന്നില്ല. മുത്തശ്ശി അങ്ങ് റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണല്ലേ. അപ്പോൾ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്ന് എഴുന്നേറ്റ് നടക്കാൻ നോക്കിയായിരുന്നു. അതിനാരുടെയൊക്കെ സഹായം വേണ്ടേ? ഒരുമാതിരി ശരിയായിട്ടൊക്കെ വന്നതായിരുന്നു. പക്ഷെ അതൊക്കെ പോയി. എല്ലാവരും കൂടി എന്നെ പറഞ്ഞ് ഇങ്ങനെ ആക്കിയത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിനകം ഹോസ്പിറ്റലിൽ പോയിട്ട് പിച്ച വെച്ച് നടന്ന് തുടങ്ങത്തില്ലായിരുന്നു. ഓ, അതൊന്നും ഇനി പറയാതിരിക്കുകയാണ് ഭേദം. എന്തായാലും കാപ്പി കുടിക്കുകയാണ് ഭേദം എന്ന് പറഞ്ഞിട്ട് കാപ്പി കുടിക്കുകയാണെ. നീ ഏറ്റെടുത്ത് വീണ്ടും വരണം എനിക്ക് ആരെയും ഭരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട എന്റെ മുത്തശ്ശി. ഞാൻ നിങ്ങളെയൊക്കെ സഹായിക്കാനും ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നതല്ലേ. പക്ഷെ നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇവിടുന്ന് പുറത്താക്കി. പിന്നെ ഞാൻ തിരിച്ചു വന്നു. മുത്തശ്ശിക്ക് എന്നോട് അന്വേഷണം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് നിങ്ങളോട് ആരോടും ഒരു വിരോധവും ഇല്ല എന്ന് പറയുകയാണെ. നമ്മളോട് ഒരാൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകൾ പോലും ക്ഷമിക്കണമെന്നാണ് ബ്രിജിത്ത് മമ്മി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് ത്യാഗിയാവാനൊന്നും പറ്റില്ല, എന്നാലും അറിയാതെ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ എന്നെ കൊണ്ട് പറ്റും. ഏതൊരു അമ്മയാണെങ്കിലും സ്വന്തം മകളുടെ ഭാഗത്തല്ലേ നിൽക്കുകയുള്ളൂ. അവൾ തെറ്റുകാരിയാണെങ്കിലും ശരി, വൈജയുടെ പെറ്റുതല്ലേ അല്ലടി ഞാൻ. അപ്പോൾ അവളുടെ മനസ്സ് വിഷമിക്കുമ്പോൾ എനിക്കും വിഷമിക്കില്ലേ? അപ്പം നീ പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തിനൊരു സമാധാനം വരുമെങ്കിൽ വരട്ടെ ഞാനും അങ്ങ് വിചാരിച്ചു. ഞാൻ പോയ ഈ വീട്ടിൽ സമാധാനം വരില്ല, ഉള്ള സമാധാനം കൂടെ നഷ്ടപ്പെടുകയുള്ളൂ മുത്തശ്ശി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകാൻ നിൽക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ ശമ്പളം കണ്ടിട്ടോ ഇവിടുത്തെ ആഹാരത്തിന്റെ രുചി ഓർത്തിട്ടോ വലിയ വീട്ടിൽ കിടന്നുറങ്ങാനുള്ള ഒരു ആഗ്രഹം കൊണ്ടോ അല്ല. ബാലേന്ദ്രൻ നിന്നെ അവന്റെ ദത്തുപുത്രിയായിട്ട് വിളംബരം ചെയ്തല്ലോ. ബാലേന്ദ്രൻ സാർ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. പത്മഭൂഷൺ പത്മശ്രീ എന്നൊക്കെ പറഞ്ഞിട്ടേ വിശിഷ്ടമായിട്ടൊരു ബഹുമതി. അത് വെറുതെ പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ തന്നെയായിരുന്നു ആ സ്ഥാനം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ കുഴപ്പമില്ല, കഴക്കൂട്ടത്തെ ഓർഫനേജിൽ നിന്ന് വന്ന അനാഥയായിട്ട് എനിക്ക് നിങ്ങൾക്ക് എന്നെയൊക്കെ കാണാൻ പറ്റുള്ളൂ, മതി, അത് മതി എന്ന് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇവിടുത്തെ അധികാരങ്ങളൊന്നും വേണ്ട. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പ്രശ്നവുമില്ല. എന്നെ ഇഷ്ടപ്പെടുകയും വേണ്ട, എന്നെ ഒന്നും കാണുകയും വേണ്ട. എന്നെ ദത്തുപുത്രി എന്ന് പറഞ്ഞിട്ടൊരു ചില്ലിക്കാശിന് പോലെ ആരോടും വില പേശാനും ഈ അലീന വരില്ല. ഞാൻ അലീനയാണ്. ഞാൻ ഏത് വേഷം ഇട്ട് കഴിഞ്ഞാലും അലീന തന്നെയാണ്, ഒരിക്കലും ഞാൻ മാറില്ല. നീയും അലീനയും തമ്മിൽ പ്രശ്നമാവും. അവൾ എന്തായാലും വഴക്കുണ്ടാക്കും. അവളാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. താൻ കുഴിക്കുന്ന കീഴിൽ താൻ തന്നെ വീഴുന്നതിൽ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അത് നീ ഇവിടെ പറയാൻ എന്താ കാരണം? ഈ വീടിന്റെ ഉടമസ്ഥ എന്തായാലും ഇവിടുത്തെ മഹാറാണിയായിട്ട് വാഴേണ്ടത് കേവലം ഒരു വേലക്കാരിയെ പുറത്താക്കാൻ വേണ്ടി പഠിച്ച അഭ്യാസം പോലെ പഴറ്റിയിട്ട് അവസാനം തന്നെ താൻ പുറത്തു പോകേണ്ടി വരികയാണ്. ഇതിനേക്കാളും പരിതാപകരമായ മറ്റൊരു കാര്യമില്ലല്ലോ. ആ അവസ്ഥയാണ് ഏറ്റവും പരിതാപമായിട്ടുള്ളതെന്ന് പറയണേ മുത്തശ്ശി. മുത്തശ്ശിക്ക് ഒരു മറുപടി ഇല്ലാത്തോ കാപ്പി കുടിക്കും മുത്തശ്ശി, തണുത്തു പോകും. അത്രേ എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് മാറ്റി വയ്ക്കണം, പുതപ്പ് മാറ്റണം, പില്ലോ കവർ മാറ്റണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ. ചൂടുവെള്ളത്തിൽ കുളിക്കണം, ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറണം, കുടിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചില്ലാക്കാനായിട്ട് അലീന ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. മുത്തശ്ശിക്കാണെങ്കിൽ നല്ല സന്തോഷമൊന്നുമില്ല, ആകെപ്പാട് ടെൻഷനും ആശങ്കയൊക്കെയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അലീനയാണെങ്കിലോ അതിനൊന്നും എതിർത്ത് പറയാതെ സമാധാനത്തോടു കൂടി തന്നെയാണ് മറുപടി പറയുന്നത്. കാര്യം അലീനയ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്താ സംഭവിക്കുന്നതെന്നും തന്റെ അമ്മയാണ് ഇവിടെ ഉള്ളതെന്നും തന്റെ അമ്മയോട് വെറുതെ താൻ തന്നെ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്നും മുത്തശ്ശി ഒരിക്കലും അറിയുമല്ലോ. അന്ന് മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടും. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് സൈലൻ്റായി നിന്നെന്നുള്ളത് മുത്തശ്ശിക്ക് അന്ന് മനസ്സിലാവും. വെറുതെ ആരോടും വഴക്കടിക്കാൻ പോകരുത്, അത് ശരിയല്ല. പിന്നെ താൻ തന്റെ അമ്മയോട് കൂടെ തന്നെയല്ലേ ഈ പറയുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വേറെ ആരും അല്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അലീന ശരിക്കും നല്ല പക്വതയുള്ള നല്ലൊരു പെൺകുട്ടിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ ഒരു എപ്പിസോഡ് കാണുമ്പോൾ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി കമലയെ വിളിക്കാൻ കേട്ടോ. കമലയെടുത്തി എന്ത് ചെയ്യാണ്, അവിടെ ഉണ്ടോ, സമയമുണ്ടോ? ആ സംസാരിക്കല്ലോ, ബാലേന്ദ്രൻ തിരിച്ചെത്തി, അത് പറയാനാ വിളിച്ചത്. തിരിച്ചു വന്നോ? എപ്പോൾ വന്നു, എന്താ പറ്റി? അലീന ഉണ്ടോ കൂടെ? ഓ അവളുണ്ട് കമലെടുത്തി, അവളുണ്ട്, അവളില്ലാതിരിക്കത്തില്ലല്ലോ. എന്തായാലും അവളിങ്ങനെ ഇറുകെ പിടിച്ചിരിക്കുകയല്ലേ. അവൾ ബാലേന്ദ്രൻ്റെ കൂടെ കയറുന്നപ്പോൾ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യം വന്നു. ഓ റിസോർട്ടിലൊക്കെ പോയി ഒരാഴ്ച സുഖവാസമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവളൊന്ന് തെളിഞ്ഞ് കാണുമല്ലോ. അതൊക്കെ പോട്ടെ കമലെടുത്തി. ബാലേന്ദ്രൻ പറയണം അലീനെ അയാളുടെ മകളാണെന്ന്. അത് ഏത് വകുപ്പിൽ ബാലേന്ദ്രൻ അവളെ ദത്തെടുത്തിരിക്കുകയാണെന്നത്രേ. ഓ കൊള്ളാലോ, എൻ്റെ മകൾക്കുള്ള പോലത്തെ എല്ലാ അവകാശവും അവൾക്കും ഉണ്ടത്രേ. എന്നിട്ട് നീ എന്താ പറഞ്ഞത്, നീ അത് കേട്ടോണ്ട് നിന്നോ? അപ്പോൾ കമലിങ്ങനെ ചോദിച്ചപ്പോഴേക്കും അവളെ കൂടപ്പിറപ്പായിട്ട് കാണാൻ മനസ്സിലാത്തവർക്ക് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്കൊക്കെ ആയോ ബാലേന്ദ്രൻ? ഇത്രയും കാലം പൂച്ച പോലെ പതുങ്ങിയിരുന്നത് ഇതിനായിരുന്നോ? അതെ അതെ, അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കാൻ പാടില്ല, അവൾക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്യുമോ അത്രേ. എടി വൈജ, നിൻ്റെ വീട്ടിലല്ലാതെ വേറെ എവിടെ ഇത് നടക്കില്ല കേട്ടോ. ഈ പിള്ളേരുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് ഇതൊക്കെ പറയുമ്പോൾ ഇത് തോലുരിഞ്ഞു പോണില്ലേ, നിനക്ക് തോന്നുന്നില്ല ഇത് ഇത്ര വൃത്തികേടായിട്ടുള്ള കാര്യമാണെന്ന്? അപ്പോൾ കമല ചോദിച്ചു, പിള്ളേർ ഇതൊക്കെ കേട്ടോണ്ട് നിന്നോ, എന്ത് പറഞ്ഞു? ഇത്രയും കാലമില്ലാത്ത എങ്ങനത്തെ ഈ ഒരു സ്നേഹം എങ്ങനെയെന്നൊന്നും ചോദിച്ചില്ലേ പിള്ളേർ? ആരോട് ചോദിക്കാൻ? രോഹിത് ഒരു തെമ്മാടിത്തരം കാണിച്ചത് കാരണം അവനൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ബബിത മോൾ, അവൾക്ക് അച്ഛനെ പേടിയാണ്. കൃഷ്ണമോളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അച്ഛൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം അവൾക്ക് ശരിയായിട്ടുള്ള കാര്യമാണ്. എൻ്റെ പൊന്നു വൈജെ, നാണക്കേടാണ്. ഒരിക്കലും ഇതിന് നിന്ന് കൊടുക്കില്ല. ഈ മക്കളെന്നൊക്കെ പറയുന്നത് ഒരു മകളെന്ന് പറയുന്നത് ഒരു മറയാണ്. മകളെന്ന് പറയുമ്പോൾ ആരും സംശയിക്കത്തില്ലല്ലോ. ദത്തുപുത്രിയാണ്, അവൾ ദത്തെടുത്തിരിക്കുകയാണ് അത്രേ. ദത്തുപുത്രി, പെൺമക്കളില്ലാഞ്ഞിട്ടാണോ ഈ പുതിയ മകളെ ദത്തെടുത്തിരിക്കുന്നത്? അപ്പോൾ ഇതൊരു പുതിയ പ്ലാനല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് എരിവ് കയറ്റി കൊടുക്കുകയാണ്. നീ തന്നെ ശിവേട്ടനെ വിളിച്ചിട്ട് ഞാനിപ്പോൾ തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാണ്, എനിക്കെന്തെങ്കിലും ചെയ്യണം കമലെടുത്ത്, സഹിക്കാൻ വയ്യ, എനിക്കും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ലെങ്കിൽ നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നത്? ദേ കമലെടുത്തി, ഞാൻ വെക്കുകയാണ്, എനിക്ക് വേറൊരു കോൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ശരി വൈജ എന്ന് പറഞ്ഞിട്ട് കോൾ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. ആ കലങ്ങുന്നുണ്ട് കലങ്ങുന്നുണ്ട് എന്തായാലും എന്ന് പറഞ്ഞ് എന്നിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു ആണേ. മനു വന്നപ്പോഴേക്കും കഥ തുറന്നു കൊടുത്തത് അലീനയാണ്, അല്ല അനിയത്തിയാണ്. അമ്മയുടെ അമ്മ ഫോണിലാണ്. ഓ പരദൂഷണമായിരിക്കും. ആ ആൻറ്റി ഉണ്ടായിരുന്നു കുറേ സമയം, ഇപ്പം അച്ഛനാണെന്ന് തോന്നുന്നു. എന്തെത്ര പറയാൻ. അപ്പോൾ മനുവേട്ടനെന്ന് പറഞ്ഞില്ല. ആ അങ്കിളും അലീനയും തിരിച്ചു വന്നു, കടപ്പാട്ടൂരുണ്ട്. ഓ അതായിരുന്നോ, അപ്പോൾ അത് സംഭവിച്ചു അല്ലേ. നിസ്സാര സംഭവമൊന്നുമല്ല എന്തായാലും. എന്നാലും നമുക്ക് ഇരുന്ന് കേൾക്കാം എന്തൊക്കെയാ സംഭവം, നീ പറ എന്ന് പറയണേ. അപ്പോൾ ആ പെങ്കൊച്ചവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇനി കലാപം പൊട്ടിപ്പുറപ്പെട്ടോ? പൊട്ടിപ്പുറപ്പെട്ടില്ല, അതിന് മുമ്പ് അടിച്ചമർത്തി. ആരടിച്ചമർത്തി? അങ്കിള് തന്നെ. ഏത് നിമിഷം പൊട്ടിപ്പുറപ്പെടാൻ ചാർജ് നിർത്തിയിരിക്കുകയാണ്. അടിച്ചമർത്തി സംഭവം എന്താണ്? അങ്കിള് വീട്ടിലോട്ട് കയറി ചെന്നപാടെ എല്ലാവരും വിളിച്ചു കൂട്ടി. എന്നിട്ട് അലീനെ അങ്കിളിനെ മകളായിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്തു. ശരിക്കും ആണോടി, സത്യമാണോ?
മനു പറഞ്ഞു, ഓ അങ്കിള് വെറുതെ ജാടയ്ക്ക് പറഞ്ഞിരിക്കുന്നേ, ഇല്ലെന്നേ രോഹിയേട്ടനും ബബിതയ്ക്കും കൃഷ്ണമോൾക്കും ഒപ്പം എല്ലാവരും അവകാശങ്ങളും അലീനയ്ക്കും കൊടുത്തു. ഇനി ആരും അലീനെ വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ കാണാൻ പാടില്ല. എന്നിട്ട് അലീനയുടെ റിയാക്ഷൻ എന്തായിരുന്നു? ആൻറ്റിയുടെ റിയാക്ഷൻ എന്തായിരുന്നു? ഒരക്ഷരം മിണ്ടിയില്ല ആൻറ്റി. ആൻറ്റി ഒന്നും മിണ്ടാനാ പറ്റാത്തവർക്കൊക്കെ വീട് വിട്ട് പൊക്കോളാനായിട്ടൊരു ഓപ്ഷൻ കൂടെ അങ്കിൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് താമസിക്കാനായിട്ട് വീടോ ഹോസ്റ്റലോ ഡോർമെറ്ററിയോ എന്ത് സൗകര്യം വേണമെങ്കിലും അങ്കിൾ റെഡിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അങ്കിൾ വന്ന് കളം പിടിച്ചടക്കി ആൻറ്റി തോറ്റ് പിന്മാറി. ആൻറ്റി തോറ്റൊന്നും പോവില്ലെന്നാണ് തോന്നുന്നത്. ആൻറ്റി വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്കിളുടെ മുന്നിൽ പറഞ്ഞോ? ഇല്ലില്ലല്ല, നമ്മുടെ അമ്മയോട് പറഞ്ഞു. നിലവിലെ സ്ഥിതിഗതികൾ അങ്ങനെ ശാന്തമാണെങ്കിലും അലീനെ പുറത്താക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. ഏത് നാടകത്തിലെ ഡയലോഗ് ഏത്? ഇതൊരു വെയിറ്റിന് പറഞ്ഞാണ് കൂടിപ്പോയല്ലേ എന്നിങ്ങനെ പറയുകയാണേ. എന്നാലും ഇത്രയും ഫൈറ്റ് ചെയ്യാനുള്ള എനർജി ആൻറ്റിക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? അതാ എൻ്റെ സംശയം. എന്തായാലും മനുവേട്ടന് സന്തോഷമായില്ലേ? എന്തിന്? അല്ലെങ്കിലേ അലീന വീണ്ടും കടപ്പാട്ടൂർ വീട്ടിലെത്തിച്ചേരില്ലേ? ആ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും മനുവേട്ടൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന പെൺകുട്ടി കൊള്ളാം. എടി മോളെ, അവളൊരു പാവോടി. ഓ പിന്നെ പാവം, ഒരു പാവത്തിനൊരു വീട്ടിൽ എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള തൻ്റെ ഇടമൊക്കെ ഉണ്ടാവുമോ മനുവേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും മനു പുഞ്ചിരിയോട് കൂടി തന്നെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവിനൊന്നും പറയില്ല, കാര്യം മനുവിന് കാര്യം അറിയില്ല. ഇനിയിപ്പോൾ ഇവരോടൊന്നും വിവരിച്ചിട്ട് കാര്യമില്ല, അത് അറിയുമ്പോൾ അറിയട്ടെ എന്ന രീതിയിൽ മിണ്ടാതിരുന്നു. എന്തായാലും അങ്കിൾ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ തീരുമാനം എടുത്തുകൊണ്ട് അലീനെ ഇനി പുറത്താക്കില്ല എന്നുള്ളത്, അലീന സമാധാനമായിട്ട് അവിടെ ഇരിക്കും എന്നുള്ള കാര്യവും മനുവിന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ മനു കുറച്ച് ഹാപ്പിയാണ്. അപ്പോൾ അനിയത്തി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും എങ്ങനെയാണ് വൈജയുടെ അവസ്ഥയെന്ന് മനു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. വൈജ എന്തായാലും സമാധാനമായിട്ടിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സമാധാനം നഷ്ടപ്പെടുത്തിയ ആളെ പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. അതും ഒരു സെർവൻറ്റിന്, നമ്മളിട്ട പേരല്ലേ സെർവൻറ്റ്, അവൾ അവിടുത്തെ റാണിയല്ലേ ഝാൻസി റാണി എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ ജോൺ ഓഫ് ആർട്ട് എന്നൊക്കെ പറയണ പോലെ എനിക്കൊരു ഡൗട്ടുണ്ട് മനുവേട്ടാ, ഇതിന് ശരിക്കും ബാലേന്ദ്ര അങ്കിളിൻ്റെ മോള് തന്നെയാണോ? പൊടി കിടന്ന് അങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെന്തിനാ അലീനെ ഇങ്ങനെ ഇത്രമാത്രം അങ്കിൾ അലീനെ ചേർത്ത് പിടിക്കുന്നത്? എടി അതെനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ എന്ന് മനുവും പറഞ്ഞ്. അതേന്നേ, അതുകൊണ്ടാണ് മോള് തന്നെയായിരിക്കും. അപ്പോഴേക്കും മനുവിൻ്റെ ബാഗ് കൊടുത്തിട്ട് റൂമിലേക്ക് അങ്ങ് പോവാണേ. നീ എനിക്കൊരു ബ്ലാക്ക് കോഫി ഉണ്ടാക്കി തരുമോ? അപ്പോൾ ആ പിന്നെന്താ, ഞാനേ ഉണ്ടാക്കി തരാം, പക്ഷെ എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് അനിയത്തി ഫോണിന് അവിടെ കൊടുത്തിട്ട് അകത്തേക്ക് പോയിട്ട് പിറ്റേ ദിവസം അലീനയാണെങ്കിലും മുറ്റടിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പത്രമൊക്കെ എടുത്ത് വരാന്തയിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മുറ്റടിച്ച് വരുന്നതിനിടയ്ക്ക് കൃഷ്ണമോൾ എണീറ്റ് വന്നിരുമ്പോൾ കാണുന്നത് അലീന മുറ്റടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. കൃഷ്ണമോൾക്ക് വന്നിട്ട് ദത്തുപുത്രിക്ക് ജോലിയിൽ മാറ്റമൊന്നുമില്ലല്ലേ എന്ന് പറയുമ്പോഴേക്കും ആ ചുലുങ്ങി തന്നെ, എന്തിനാ താന്നേ, എന്തിനാന്ന് പറ, ഞാനീ മുറ്റം തൂത്തോക്കട്ടെ, മോള് പോയിരുന്ന് പഠിക്കുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചേച്ചി എന്തും തന്ന് ചേച്ചി ചായ ഇട് എന്ന് പറയണേ.
അപ്പം നീ എന്നെ അംഗീകരിച്ചു ദത്തുപുത്രിയായിട്ട്? അതൊക്കെ മേലെ അംഗീകരിച്ചു എന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ ചേച്ചിയായിട്ട് അംഗീകരിച്ചു എന്ന്. ആ അലീന പെട്ടെന്ന് ചോദിച്ചു, ആര് പറഞ്ഞു ചേച്ചിയാണെന്ന്? അച്ഛൻ പറഞ്ഞു അച്ഛൻ്റെ മോളാണെന്ന്. അങ്ങനെ പറഞ്ഞോ? ആ അങ്ങനെ പറയാൻ പാടില്ലേ, പോടി കള്ളി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പിന്നെ ചൂല് പിടിച്ച് മേടിച്ചിട്ട് അലീന അങ്ങ് അകത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് മുറ്റൊക്കെ അടിച്ച് വരണേ. പിന്നെ കാണിക്കുന്ന ചായയും പത്രമൊക്കെ ആയിട്ട് അലീന മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയണേ. ഗുഡ് മോർണിംഗ്, കയറി വാ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ചൂട് 85 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആണ്, കറക്റ്റാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവളുടെ ചെവി പിടിക്കണ്ടേ, എടി എടി ലേശം കുറവുണ്ട് ലേശം കുറവുണ്ട് കേട്ടോ എന്ന് പറയണേ. താഴെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് അന്തരീക്ഷം? ഓ എന്തൊക്കെയോ നേറി പുകയുന്നുണ്ട്. പിന്നെ ആരെങ്കിലും മിണ്ടി ഒന്നിനോട്? കൃഷ്ണമോള് കുഴപ്പമൊന്നുമില്ല, ചേച്ചിയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അവളുടെ ജീനെ എൻ്റെയാണ്, കൈതയ്ക്കൽ മിക്സ് തീരെയില്ല. ബബിതയൊക്കെയോ മിണ്ടുന്നില്ല. ആ ദേഷ്യമുണ്ടോ? ദേഷ്യമുണ്ടല്ലോ എന്നോട് അവർക്ക്. വൈജ വെന്ത നായെ പോലെ നടക്കുക എന്നുള്ളത് എനിക്കറിയാം. ഇത് ശരിയാവോ? മുറിവുകൾ തന്നെ ഉണങ്ങണ്ടേ, സമയമെടുക്കും എന്ന് അലീന പറയുമ്പോഴേക്കും എൻ്റെ ദത്തുപുത്രിയായി കഴിഞ്ഞ ഫീലിങ്സ് എന്താ അതൊന്നും ഞാൻ പറയത്തില്ല. പറയുന്നേ കേൾക്കാനുള്ള കൊതി കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഫീലിങ്സും ഇല്ല. ആഹാ നശിപ്പിച്ചു. അതെന്താ അങ്ങനെ? ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ സാറിന് എൻ്റെ അച്ഛനായിട്ടാണ് കണ്ടത്. എൻ്റെ കൂടപ്പിറപ്പുകളുടെ അച്ഛൻ എൻ്റെ അച്ഛനാണല്ലോ എന്ന് കരുതി ഞാനും എൻ്റെ അച്ഛനായിട്ട് തന്നെയാണ് കണ്ടത്. എൻ്റെ അച്ഛൻ്റെ ചിരി, എൻ്റെ അച്ഛൻ്റെ ശബ്ദം, എൻ്റെ അച്ഛൻ്റെ നോട്ടം, എൻ്റെ അച്ഛൻ്റെ നടത്തം എന്നൊക്കെ. അപ്പോൾ പറയുമ്പോഴേക്കും ശരിക്കും എനിക്ക് ഫീൽ ചെയ്തു എന്ന് പറയുകയാണേ. എന്നിട്ട് പതുക്കെ എഴുന്നേറ്റു അലീനയുടെ മുമ്പിലേക്ക്. അന്നാണ് ഞാൻ കണ്ടത്. പിന്നെ എനിക്കെല്ലാം ഇഷ്ടമായി. എനിക്ക് ഈ വീട്ടിൽ സാറിൻ്റെ മോളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോഴും ഉണ്ട് ആ സങ്കടം. ഇല്ല, സാറിൻ്റെ മനസ്സിൽ ആ സങ്കടം ഇല്ല എന്നുള്ളത് എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, പിന്നെ എന്താ പറയുക, നിനക്കറിയില്ല ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു എപ്പിസോഡോട് അവസാനിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ എന്തായാലും നീറി പോകുന്നതുകൊണ്ട് തന്നെയായിരിക്കും. വൈജയിനി എന്തൊക്കെ കാണിച്ചു കൂട്ടാൻ പോകണമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് ആ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.